ഇപ്പം ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, ലൈഫ് കോച്ചാണ്. അപ്പോൾ പല ആളുകളും വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊന്നും ലൈഫിൽ വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മളെപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ട് പീസ്ഫുൾ ആയിട്ട് ഇരിക്കുകയാണെന്നാണ് ചില ആളുകളൊക്കെ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം ഞാൻ വീഡിയോയിൽ നിങ്ങളോട് ലൈഫ് കുറച്ചും കൂടി മെച്ചപ്പെടാൻ വേണ്ടിയിട്ടും ഹാപ്പി ആയിട്ടിരിക്കാനും പീസ്ഫുൾ ആവാനും ഹീലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ കുറേ ടെക്നിക്കുകൾ ഞാൻ നിങ്ങളോട് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാറുണ്ട്. ഈ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എനിക്കും അതുപോലെ തന്നെ ഇരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് നമ്മൾ നമ്മളിപ്പോൾ വേറൊരാളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ നമുക്കങ്ങ് ഓൾറെഡി മോട്ടിവേഷൻ അങ്ങ് കിട്ടില്ല. നമ്മളും ആ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്താൽ മാത്രമേ നമുക്കും നല്ല സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നെനിക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ലോൺലിനെസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമോഷൻസ്, അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് കാരണങ്ങളോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷെ ഒരു നെഗറ്റീവ് ഫീലിങ് അല്ലെങ്കിൽ ഒരു ഒരു ഉന്മേഷമില്ല, ഒരു എനർജി ഇല്ല, അങ്ങനത്തെ ഒരു ഡൾ ഫീലിംഗ്, ഒന്ന് എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങാൻ തോന്നുന്നു, അങ്ങനത്തെ ഒരു ഒരു മൂഡ് ഓഫ് പോലത്തുള്ളൊരു ഫീലിങ് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്ന സമയത്ത് ഞാൻ എന്താണ് ചെയ്യാറുള്ളത്, അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാനിങ്ങനെ കുറേ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാനുള്ള കുറേ കാര്യങ്ങൾ പറയുമ്പോൾ ജസ്റ്റ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു, പക്ഷെ ഞാനും എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. ചില സമയത്താണെങ്കിൽ ഇപ്പോൾ എനിക്ക് പുതിയ വല്ല ഐഡിയാസൊക്കെ കിട്ടണം, ഇപ്പോൾ നമ്മളുടെ ജോലിയിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ ലൈഫിലെ ചില കാര്യങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഒരു സൊല്യൂഷൻ ഇല്ല, ഒരു ക്ലാരിറ്റി വേണം, നമുക്ക് കൺഫ്യൂഷനാണ്, ഒരു ക്ലാരിറ്റി വേണം. അങ്ങനെയൊക്കെ വേണ്ട സമയത്ത് ഞാൻ ചെയ്യുന്നത് മെഡിറ്റേഷനാണ് ചെയ്യാറുള്ളത്. നമ്മളൊരു കണ്ണടച്ച് ശാന്തമായിട്ടൊരു സ്ഥലത്തിരുന്നിട്ട് മെഡി meditation ചെയ്യും. ഇപ്പം തോന്നിയതെന്ന് പറയുന്നത് ഒരു എന്താണ് കാരണം എന്നറിയില്ല, എല്ലാവരുടെയും ലൈഫിലുണ്ടാവും അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ ഞാൻ ചെയ്യാറുള്ളത് എന്താണ്, പേപ്പർ ബേണിംഗ് ആണ് ചെയ്യുന്നത്. ഞാനൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളുടെ മനസ്സിൽ തോന്നുന്നത് എന്തൊക്കെയാണോ അത് ജസ്റ്റ് ഒന്ന് എഴുതി കത്തിച്ച് കളയും. ഇത് പല ഞാനിപ്പോൾ ചില ക്ലയൻസിനൊക്കെ കൊടുക്കുമ്പോൾ ക്ലയൻസിനോട് ഞാനിത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുള്ളത് ആ ഞാനിത് കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. പക്ഷെ ഇവരൊരിക്കലും ചെയ്ത് നോക്കൂല. പക്ഷെ ഞാൻ ആദ്യത്തെ സിറ്റിങ്ങിൽ അവരെ കൊണ്ട് വൺ ടു വൺ സിറ്റിങ്ങിൽ തന്നെ അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നു ചെയ്യിപ്പിക്കുന്ന സമയത്ത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഓ ഇപ്പോൾ ഭയങ്കര റിലാക്സേഷൻ ഉണ്ട്, ഇപ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ടെന്ന് പറയും. അതായത് പല ആളുകളും വീഡിയോ കാണുമ്പോഴാണെങ്കിലും ചില ബുക്ക് വായിക്കുമ്പോഴാണെങ്കിലും പല ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും അതിങ്ങനെ കേട്ടിരിക്കും, കുറേ അറിവുകൾ ഇങ്ങനെ ശേഖരിച്ച് വെക്കും, ചെയ്ത് നോക്കൂല. ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാവുള്ളൂ. ഞാൻ കുറച്ചും കൂടി ഒരു minimal living അല്ലെങ്കിൽ ഒരു സ്ലോ ആയിട്ട് ജീവിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ലൈഫൊന്നും ഇഷ്ടമല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു നെഗറ്റീവ് ഇമോഷൻസ് തോന്നി. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യും എന്നുള്ളതാണ് ആലോചിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഭയങ്കര ബിസി ആയിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ എന്താണ് ഒന്നിനും സമയമില്ല, അയ്യോ എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ പോലും സമയമില്ല എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ശരിക്കും നമ്മൾ എന്തിനാണ് ഈ ഓടി കഷ്ടപ്പെടുന്നത്? നമ്മൾക്ക് എല്ലാം കഴിഞ്ഞ അവസാനം നമുക്കൊരു സുഖമായിട്ടിരിക്കാൻ പറ്റണം, റിലാക്സ് ചെയ്യാൻ പറ്റണം, നമുക്കിഷ്ടമുള്ളൊരു ഫുഡ് കഴിക്കാൻ പറ്റണം, നമുക്ക് ചില പാഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യാൻ പറ്റണം, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനും കൂടി പറ്റണമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ലൈഫിൽ എൻ്റെ ഒരു മനസമാധാനം, അല്ലെങ്കിൽ ഒരു happiness, ഒരു mental health അല്ലെങ്കിൽ ഫിസിക്കൽ ഹെൽത്ത്, ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. ഞാൻ ഞായറാഴ്ച ഡാൻസ് പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇവിടെ അടുത്തൊരു സ്കൂളിലൊരു നല്ലൊരു ടീച്ചർ വരും. അപ്പോൾ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. ഈ ഡാൻസ് പഠിക്കുമ്പോൾ പണ്ട് പണ്ട് എനിക്ക് ഡാൻസ് പഠിക്കാൻ ഇഷ്ടമായിരുന്നു, അപ്പം അന്ന് പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ, പുതിയ കുറേ ആളുകളെ നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു സന്തോഷം, നമ്മളുടെ ഫിസിക്കൽ ഹെൽത്തിനും നല്ലതാണ് ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മനസ്സിനൊരു സുഖം തോന്നുന്നില്ല. അപ്പം നമ്മളുടെ mental health, ഇമോഷണൽ ഹെൽത്തിനെയൊക്കെയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പേപ്പർ ബേണിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീലിംഗ് ഉണ്ടെങ്കിൽ എന്നോടൊപ്പം തന്നെ നിങ്ങൾക്കും ഒന്ന് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒരു ബുക്കോ, ഞാൻ കുറച്ച് ഷീറ്റാണ് എടുത്തേക്കുന്നത്. എൻ്റെ മക്കൾ എഴുതി കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ കുറേ കടലാസ് ഇടും. അപ്പോൾ ആ ഷീറ്റും അവരുടെ ഒരു പെൻസിലാണ് എടുത്തേക്കുന്നത്. ഒരു ബുക്കും പേനയോ പേപ്പറും പെൻസിലോ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി. എന്നിട്ട് നമുക്കിപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്, നമ്മളുടെ ഇപ്പോഴത്തെ ഇമോഷൻസ്, ഇപ്പോഴത്തെ തോട്ട് പ്രോസസ്സ്, അതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതുകയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ജസ്റ്റ് എന്നോടൊപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് പോയിട്ടൊരു കടലാസും ഒരു പെൻസിലോ പേനയോ എന്തെങ്കിലും എടുത്തിട്ട് വരൂ. അപ്പം ഞാനൊരു പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു പേപ്പറൊക്കെ എടുത്ത് റെഡിയായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ എഴുതേണ്ടതേ, നമുക്കിപ്പോൾ ഒരു സുഖം തോന്നുന്നില്ലല്ലോ. അപ്പോൾ എന്താണ് ഇപ്പം എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, അതാണ് ഞാനിപ്പോൾ എഴുതാൻ പോകുന്നത്. നിങ്ങളും ഒന്ന് അത് എഴുതൂ. അതുപോലെ നമ്മളുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ സോൾവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം നമുക്ക് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് നമ്മൾ റിമൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മളുടെ വേണ്ടാത്ത ഫീലിങ്സ് എന്തൊക്കെയാണ്. ചിലപ്പോൾ എഴുതാനിരിക്കുമ്പോൾ പണ്ടത്തെ വല്ല കാര്യം എന്താണോ നമ്മളുടെ മനസ്സിലൂടെ, അങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അതൊക്കെ നിങ്ങൾക്ക് എഴുതാം. നെഗറ്റീവായിട്ട് തോന്നുന്നതൊക്കെ നമുക്ക് എഴുതാം. അങ്ങനെയാണ് നമ്മളിപ്പോൾ എഴുതാൻ പോകുന്നത്. വേണ്ടാത്ത കാര്യങ്ങൾ എഴുതുന്നു, എന്നിട്ടത് കത്തിച്ച് കളയുന്നു. അപ്പം നമുക്ക് എഴുതാൻ തുടങ്ങാം.
ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് സ്ഥലം മാറിയിട്ട് എൻ്റെ ബെഡ്റൂമിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് എഴുതുക, നല്ല റിലാക്സ്ഡ് ആയിട്ട് നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എഴുതുക. നമ്മളൊന്ന് മൈൻഡൊന്ന് റിലാക്സ് ആക്കുക, നമുക്ക് ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ലാത്തൊരു സ്ഥലത്ത് വന്നിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. എന്നിട്ട് മനസ്സിലുള്ള നെഗറ്റീവ് ഇമോഷൻസ്, ഇപ്പോൾ ഉള്ള ഫീലിങ്, നമുക്ക് എന്തിനാണ് പേടിയുള്ളത്, നമുക്ക് എന്ത് നെഗറ്റീവ് ഇമോഷൻസാണ് വേണ്ടാത്തത്, ചില ആളുകളോടാണോ വസ്തുക്കളോടാണോ ചില സാഹചര്യങ്ങളോടാണോ, ജസ്റ്റ് മനസ്സിലുള്ള വേണ്ടാത്തതൊക്കെ എഴുതി കളയുക. ഈ എഴുതുക എന്ന് പറയുമ്പോഴേ നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളല്ലേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. നമ്മളുടെ മനസ്സിൽ എന്താണോ ഇരിക്കുന്നത് അതിന് മനസ്സിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അതാണ് എഴുത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമ്മൾ ചുറ്റുപാടും കാണുന്നത്, കേൾക്കുന്നത്, നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴി കിട്ടുന്ന എല്ലാ ഇൻഫർമേഷനും മനസ്സിലോട്ടാണ് പോകുന്നത്. ചുറ്റുപാടിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലോട്ട് പോകുന്നു. മനസ്സിൽ നിന്ന് നമ്മൾക്കത് പുറത്തോട്ടെടുക്കാനുള്ള ഒരു എന്താ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ നമ്മൾ പറയുക, അല്ലെങ്കിൽ എഴുതുക. നമുക്ക് മനസ്സിലുള്ള സാധനമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്, മനസ്സിലുള്ള കാര്യങ്ങളാണ് നമുക്ക് എഴുതാൻ പറ്റുന്നത്. അപ്പോൾ മനസ്സിൽ നിന്ന് വേണ്ടാത്ത സാധനങ്ങളെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എഴുതാൻ പോകുന്നത്. നമുക്ക് മനസ്സിൽ വേണ്ടാത്ത ഇപ്പം നെഗറ്റീവ് ഇമോഷൻസ് എന്നൊക്കെ പറയുന്നത് മാലിന്യങ്ങൾ പോലെയാണ്. ഇപ്പം നമ്മൾ ശരീരത്തിലൊക്കെ അഴുക്കാവുമ്പോൾ നമ്മൾ കുളിക്കാറുണ്ട്, നമ്മളുടെ വീടൊക്കെ വൃത്തികേടാകുമ്പോൾ നമ്മൾ ഡീപ് ക്ലീനിങ് ചെയ്യാറുണ്ട്. അതുപോലെ മനസ്സ് ക്ലീൻ ചെയ്യാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ മനസ്സിലെ വേണ്ടാത്ത സാധനങ്ങളാണ് മനസ്സിലെ മാലിന്യങ്ങൾ. നമ്മളുടെ ഈ നെഗറ്റീവ് ഇമോഷൻസ്, നെഗറ്റീവ് ഫീലിങ്സ്, ഇതൊക്കെ നമുക്ക് കളയണം. ഇപ്പൊ റൂമാണെങ്കിൽ അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും, ശരീരമാണെങ്കിൽ കുളിക്കാൻ പറ്റും. അപ്പൊ ശരീരത്തിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് എടുക്കുന്നതാണ്, പുറത്തോട്ട് എടുക്കുന്ന ഒരു പ്രോസസ്സാണ് മനസ്സിലുള്ള പ്രയാസങ്ങൾ കടലാസിലോട്ട് എഴുതുക എന്നുള്ളത്. അപ്പോൾ ചില ക്ലയൻസിന് ഞാനത് കൊടുക്കുമ്പോഴേ അവർ പറയും, ഞാൻ അവസാനമായിട്ട് എല്ലാം എഴുതിയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് വായിച്ച് നോക്കിയിട്ട് കളയാമെന്ന് പറയും. അപ്പോൾ വായിക്കരുത്, വായിച്ചാൽ എന്താണ്, വായിച്ചാൽ വീണ്ടും മനസ്സിലോട്ട് പോകും. അതുകൊണ്ട് എഴുതിയ സാധനങ്ങളൊന്നും വായിച്ച് നോക്കരുത്. ഇനി നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എഴുതാനുണ്ടെങ്കിൽ നമ്മളതിനെ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണ്ട, ജസ്റ്റ് കോഡ് ഭാഷയിൽ എഴുതിയാൽ മതി, ജസ്റ്റ് ഷോർട്ട് ഫോമിൽ എഴുതിയാൽ മതി. ഇത് ആരും വായിച്ചു നോക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് മനസ്സിലുള്ളത് പുറത്തോട്ട് എടുക്കുന്നു, കത്തിച്ച് കളയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എഴുതാൻ തുടങ്ങിക്കോ.
അപ്പോൾ എൻ്റെ ഇതിലുള്ളതൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെയും എഴുതി കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇനി ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഏത് രാജ്യത്താണുള്ളത്, ഏത് സ്ഥലത്താണുള്ളതെന്ന് അറിയില്ല. നമ്മളുടെ സ്വന്തം വീട്ടിലാണെങ്കിൽ നമുക്കിത് കത്തിച്ച് കളയാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ പുറത്തൊക്കെ രാജ്യങ്ങളിലുള്ള ചില ക്ലയൻസ് പറയാറുണ്ട് അവിടെ കത്തിച്ച് കളയാനായിട്ട് ഇത്തിരി പ്രശ്നമുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ കത്തിച്ച് കളയാൻ പറ്റുന്നവരാണെങ്കിൽ എഴുതിയിട്ടൊന്ന് കത്തിച്ച് കളയണം. ഈ പേപ്പർ പേപ്പറിൽ എഴുതിയിട്ട് ഈ പേപ്പർ നമ്മൾ കത്തിച്ച് കളയണം. ഇനിയും നിങ്ങൾക്ക് കത്തിച്ച് കളയാനായിട്ട് പറ്റ തീ കത്തിക്കാനായിട്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങളിത് കീറിക്കളഞ്ഞിട്ട് ഫ്ലഷ് ചെയ്യുക. എന്നാലും കത്തിച്ച് കളയുമ്പോഴാണ് നമുക്കൊരു സുഖം കിട്ടുന്നത്. ഈ അഗ്നിയുടെ ഒരു കഴിവെന്ന് പറയുന്നത് ശുദ്ധമല്ലാത്തതിന് അതിനെ ശുദ്ധമാക്കാൻ പറ്റും. അതായത് നമ്മളുടെ മനസ്സിലുള്ള മാലിന്യങ്ങൾ, നമുക്ക് വേണ്ടാത്ത സാധനങ്ങളാണ് നമ്മൾ ഈ പേപ്പറിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് കത്തിച്ച് കളയുമ്പോൾ ആ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളുമാണ് കത്തി പോയത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചെയ്തിട്ട് വരാം. നിങ്ങളും പോയി ഒന്ന് കത്തിച്ച് കളഞ്ഞിട്ട് വരൂ. ഞാനിപ്പോൾ പുറത്ത് പോയി പേപ്പറിൽ എഴുതിയതൊക്കെ കത്തിച്ച് കളഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ എനിക്കൊരു ഒരു ഒരു ജസ്റ്റ് ഇങ്ങനെ ഒരു ഷീറ്റിൽ മാത്രമേ ഒരു ഷീറ്റിൽ എഴുതാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എഴുതി ചെയ്യാറുണ്ട്, എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ജസ്റ്റ് എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതെന്ന് വെച്ചാലേ, നമ്മൾക്കും നമ്മളിത് പഠിപ്പിക്കുന്ന ആളാണെങ്കിലും നമ്മളുടെ ഒരു പ്രൊഫഷൻ ഇതാണെങ്കിലും എല്ലാ വ്യക്തികളും ഒരേപോലെയാണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് കഴിവുകളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എല്ലാ വ്യക്തികളും ഒരേപോലെ തന്നെയാണ്. എല്ലാ ആളുകൾക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. നമുക്ക് ഓരോരുത്തർക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആ ചെറിയ പ്രശ്നമാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ പരിഹരിക്കണം. അത് ചെറുതല്ലേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെക്കരുത്. ഇപ്പം നമുക്ക് ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ദാഹം വരാറില്ലേ, അപ്പം നമ്മൾ പോയി വെള്ളം എടുത്ത് കുടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് മടിയായിട്ട് നമുക്ക് വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റും. വിശപ്പ് വരും, അപ്പോഴും നമുക്ക് വേണമെങ്കിൽ വിശപ്പ് സഹിച്ചിരിക്കാൻ പറ്റും. പക്ഷെ ആദ്യം നമുക്ക് ദാഹം വരുമ്പോൾ ഒരു കുറച്ച് വെള്ളം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി. പക്ഷെ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വിശന്നിരുന്നാലുള്ളൊരവസ്ഥ എങ്ങനെയായിരിക്കും? പിന്നെ ഫുഡ് കാണുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്? ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ഹാബിറ്റ് ആണെങ്കിൽ നമുക്ക് പല അസുഖങ്ങളും വരാനായിട്ട് സാധ്യതയുണ്ട്. ഇത് അസുഖങ്ങളായതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ കാര്യങ്ങൾ. നമ്മൾക്ക് ഒറ്റപ്പെടലുകളായിരിക്കാം, അല്ലെങ്കിൽ വേറെ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പോൾ ജോലിയിൽ ഉയരാൻ പറ്റാത്തതായിരിക്കാം, ഫ്രണ്ട്സായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അങ്ങനെ പല പല ഇഷ്യൂസ് ഒരു മനുഷ്യനുണ്ടാകാറുണ്ട്. അപ്പം നമ്മളത് ചെറുത് അല്ലെങ്കിൽ ഇതൊന്നും ആരും കാണില്ലല്ലോ, നമ്മുടെ മനസ്സിൽ കിടക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കരുത്. ഒരു ചെറിയ കാര്യമാണെങ്കിലും നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മളതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് നമുക്ക് സമയം കണ്ടെത്താൻ പറ്റണം. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഭയങ്കര തിരക്കാണ്, ജോലിയുടെ തിരക്ക്, ഒന്നിനെയും സമയമില്ല എന്ന് പറഞ്ഞ്. ഈ ഒന്നിനെയും സമയമില്ലാതെ നമ്മളെന്തിനാണ് ഈ കിടന്ന് ഓടുന്നത്? നമ്മളുടെ കാര്യങ്ങൾ പോലും നോക്കാൻ പറ്റാതെ ഇങ്ങനെ ഓടിയിട്ട് നമുക്ക് എന്താണ് അവസാനം കിട്ടാൻ പോകുന്നത്? അപ്പോൾ നമുക്ക് ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വലുതായി മാറില്ല. ചില ഇഷ്യൂസൊക്കെ ഇപ്പം എൻ്റെ അടുത്ത് ചില ക്ലയൻസ് വരുന്നത് ഭയങ്കര ക്രോണിക് സ്റ്റേജിലായിരിക്കും വരുന്നത്.
അതായത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് കേട്ട് മനസ്സിലാക്കാനോ ചെയ്യാനോ ഉള്ള മാനസികാവസ്ഥ ഉണ്ടാകാറില്ല. അപ്പോൾ മിക്കവാറും അവർക്ക് മെഡിസിൻ എടുക്കുന്ന ഒരു അവസ്ഥയിലോട്ടൊക്കെ അവർ മൂവ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത് ഒരു കുഞ്ഞ് ഇഷ്യൂസ് ആണെങ്കിലും നമ്മളത് ഇനിഷ്യലി തന്നെ നമ്മൾ സോൾവ് ചെയ്യാനായിട്ട് പഠിക്കുക. ഇപ്പം ഞാൻ ചെയ്തത് പേപ്പർ ബേണിംഗ് ആണ്. ഞാനിതെങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട് എന്തെങ്കിലും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് തുറന്ന് പറയാനായിട്ട് ആരെങ്കിലും അടുത്തിപ്പുണ്ടെങ്കിൽ, ഇപ്പം അടുത്തെൻ്റെ ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ പേപ്പർ ബേണിംഗ് ചെയ്തത്. നമുക്ക് തുറന്ന് പറയാൻ ചിലർ പറയാറുണ്ട് മനസ്സുറന്ന് സംസാരിക്കാനായിട്ട് ആളില്ലെന്ന്. മനസ്സുറന്ന് സംസാരിക്കാൻ ആളില്ലെങ്കിൽ അവർക്ക് മനസ്സുറന്ന് സംസാരിക്കുന്നത് പോലെ തന്നെയല്ലേ നമ്മൾ ഈ പേപ്പറിൽ എഴുതി കത്തിക്കുമ്പോൾ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ തുറ തുറന്ന് പറയുകയാണ്, പേപ്പറിലാണ് എഴുതണേന്ന് മാത്രം. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, പക്ഷെ മനസ്സിലുള്ള സാധനങ്ങൾ തുറന്ന് പറയാൻ ഒരു ഫ്രണ്ട് പോലും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഞാനൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ പണ്ടൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ആയിരുന്നു, പക്ഷെ ഇപ്പം ചൂസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നല്ല ഫ്രണ്ട്സ്, ആത്മാർത്ഥതയുള്ളത്, നല്ല ഫ്രണ്ട്സ് മാത്രമാണുള്ളത്. അപ്പോൾ അവർ ഫ്രീ ആകുന്ന സമയത്ത് ഞങ്ങൾ കോൾ ചെയ്യാറുണ്ട്, മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാറുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്ത് പോലെയാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണുന്നത്. കാരണം ജീവിതത്തിൽ എപ്പോൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കൂടെ നിൽക്കുന്നത് അവരാണ്. അതുപോലെ അച്ഛനമ്മ, നമുക്ക് അതായത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേരെ നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ ഉള്ള കുറച്ച് പേരെ ആത്മാർത്ഥത ഉള്ളവരെ തിരിച്ചറിഞ്ഞ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമുക്കും നല്ലതാണ്, അവർക്കും നല്ലതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജിൽ ഞാൻ ചെയ്യുന്നത് ഈ പേപ്പർ ബേണിംഗ് ആണ്. ഈ പേപ്പർ ബേണിങ് ചെയ്യുമ്പോൾ, അതായത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യണേന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഞാൻ അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഇനി ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വലിയ ക്ലാരിറ്റി കിട്ടണം എന്നില്ല. ഇത് തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഐഡിയാസൊക്കെ വന്ന് തുടങ്ങുന്നത്. മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും. ഇപ്പോൾ ഞാൻ ഈ പേപ്പർ ബേണിങ് ചെയ്തപ്പോൾ ഞാൻ കുറേ നെഗറ്റീവ് ഇമോഷൻസും കാര്യങ്ങളൊക്കെ എഴുതിയപ്പോൾ ആ എഴുതിയതിൽ നിന്ന് എനിക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടി. എന്തുകൊണ്ടാണ് ഞാൻ സാഡായിട്ടിരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ഇമോഷൻസ് വന്നത്, അതിൻ്റെ ഒരു റീസൺ എനിക്ക് നല്ല ക്ലാരിറ്റിയിൽ എനിക്ക് കിട്ടി. എന്താണെന്നുള്ളത് ഞാൻ നോട്ട് ചെയ്തു. അതുപോലെ നിങ്ങളും കുറച്ച് നാളത് ചെയ്യുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്യൂസ് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ എന്ത് കാര്യവും പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാം, അയ്യോ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെയെന്ന്. പക്ഷെ ആലോചിക്കുന്നതിനേക്കാളും കൂടുതൽ ക്ലാരിറ്റി കിട്ടുന്നത് നിങ്ങൾ എഴുതി നോക്കുമ്പോഴാണ്. അപ്പോൾ എഴുതി നോക്കിയപ്പോൾ എനിക്കിപ്പോൾ കത്തിച്ച് കളഞ്ഞപ്പോൾ എനിക്ക് ക്ലാരിറ്റി കിട്ടിയ ഏത് ഏരിയയിലാണ് എനിക്ക് ഇഷ്യൂസ് ഉള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ നമ്മൾ പേപ്പർ ബേണിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് വീണ്ടും ഒരു കടലാസ് എടുത്തിട്ടുണ്ട്. ഈ കടലാസിൽ അതായത് എന്താണ് എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായല്ലോ, നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഏരിയയിൽ ചിലപ്പോൾ കരിയർ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ആയിരിക്കാം, ഇമോഷണൽ ഹെൽത്ത് ആയിരിക്കാം, mental health ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ വെൽത്ത് റിലേറ്റഡ് ആയിരിക്കാം, കോൺഫിഡൻസിൻ്റെ ആയിരിക്കാം, പേടിയായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്യൂസ് എന്താണോ ആ അവിടെ ഇഷ്യൂസിന് പകരം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. ഇപ്പോൾ വേണ്ടാത്തതൊക്കെ നമ്മൾ എഴുതി കത്തിച്ച് കളഞ്ഞു.
ഇനി നമുക്ക് എന്താണ് അവിടെ വേണ്ടത് എന്നുള്ളതിന് നമുക്കൊരു ക്ലാരിറ്റി വേണം. അപ്പോൾ വേണ്ടത് എന്താണെന്നുള്ളതാണ് ഞാൻ അടുത്തതായിട്ട് ഈ പേപ്പർ, ഞാൻ വീണ്ടും ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അത് എഴുതാൻ പോകുന്നത് എന്താണ് എനിക്ക് വേണ്ടതെന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങളും എഴുതും. അപ്പം നമുക്കൊന്നിച്ച് എഴുതാം. അപ്പം ഞാനൊരു കടലാസിൽ എനിക്ക് എന്താണ് വേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ വേണ്ടത് എഴുതിയിട്ടുണ്ടല്ലോ, ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഈ ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ സൈഡിൽ നിന്ന് നമുക്കിപ്പോൾ ഉള്ള ഒരു നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ആ ഇതിലെഴുതിയാക്കുന്ന കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ തോട്ടിൽ മാ നമ്മളുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തണമെങ്കിൽ അതെങ്ങനെയാണ്, അഫർമേഷൻസ് ആണോ, അല്ലെങ്കിൽ നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമോ, നമുക്കല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കി വെക്കണോ. ഇനി നമ്മൾ ചില ആക്ഷൻസ് ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ആ ആക്ഷൻസ് ഞാൻ എന്തൊക്കെ ആക്ഷൻസ് ആണ് എടുക്കേണ്ടത്, അത് ഡെയിലി എപ്പോഴാണ് എടുക്കേണ്ടത്. ഇനി ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ പുതിയ അറിവുകൾ നേടണമായിരിക്കും. ഇപ്പൊ ജോലിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കോഴ്സ് പഠിക്കണമായിരിക്കും. ഞാൻ മുന്നേ ഞാൻ ലൈഫ് കോച്ചായിട്ടാണ് ഈ ഒരു പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒരു പ്രശ്നം വന്ന സമയത്ത് ഞാനിങ്ങനെ എഴുതി നോക്കിയപ്പോൾ എനിക്ക് അതിലുണ്ടായിരുന്നതെന്ന് വെച്ചാൽ അടുത്ത ഇത് പഠിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത് സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കണം എന്നായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ എന്താണ്, നമ്മളൊരു കോളേജിൽ ചേരണം, അത് പഠിക്കണം. അപ്പോൾ എൻ്റെ ആക്ഷൻ പ്ലാൻ അവിടെ അതായിരുന്നു. അതായത് എനിക്ക് പറ്റിയിട്ടുള്ള എൻ്റെ ജോലി മെയിൻറ്റെയിൻ ചെയ്തു ലൈഫ് കോച്ചായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് അടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തു. അതുപോലെ എപ്പോഴൊക്കെ പോകാൻ പറ്റും, അത് അതായത് അതിന് വേണ്ടി ആക്ഷൻസ് എടുത്തിട്ട് അത് അച്ചീവ് ചെയ്തു. അല്ലാതെ എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ഒരു റൂമിൽ ഇരുന്നിട്ടല്ല അച്ചീവ് ചെയ്യുന്നത്. ചിലതൊക്കെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി പോകണം, ചില കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇനി ചിലത് നമ്മൾ ആരോടെങ്കിലും സഹായം ചോദിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾക്ക് ഈ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനുള്ള നമ്മളുടെ ആക്ഷൻ പ്ലാൻ അതെന്താണെന്നുള്ളതാണ് അടുത്തതായിട്ട് നിങ്ങൾ എഴുതേണ്ടത്. എഴുതിക്കോളൂ, ഞാനും എഴുതാൻ പോവുകയാണ്. അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ആക്ഷൻ പ്ലാൻ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ആക്ഷൻ പ്ലാനും എൻ്റെയും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏൾ നൈറ്റിൻഗേളിൻ്റെ ഒരു സ്ട്രേഞ്ചസ്റ്റ് സീക്രട്ട് എന്ന് പറഞ്ഞുകൊണ്ടും ഒരു വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇതെല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാവിലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് പോലെയോ നയൻറ്റി ഡേയ്സ് ചലഞ്ച് പോലെയോ ഒക്കെ നിങ്ങളത് കേൾക്കുക. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട് പ്രോസസ്സിൽ കുറേ മാറ്റം വരും. നമുക്ക് കുറേ ഇൻസ്പയർഡ് ആക്ഷനൊക്കെ എടുക്കാൻ തോന്നും. അതിലെ ഓരോ വാചകവും കേട്ട് മനസ്സിലാക്കുക. ഞാൻ അതിൻ്റെ ലിങ്ക് ലിങ്ക് കിട്ടുമെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിലോട്ട് ഞാനിടാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കാം അതിൻ്റെ ഒരു ലിങ്ക്. അപ്പോൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം വരും. അപ്പോൾ അത് നിങ്ങളൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഞാനത് മലയാളത്തിലും ഇംഗ്ലീഷിലുണ്ടെങ്കിൽ നോക്കിയെടുത്തിട്ട് ഇടാം. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഒരു കുറച്ച് നാളെത്തുമ്പോൾ ഞാനൊരു ഗോൾ കാർഡ് ഉണ്ടാക്കി വെക്കാറുണ്ട്. ഗോൾ കാർഡ് ഉണ്ടാക്കണത് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല, കാരണം വീഡിയോൻ്റെ ലെങ്ത് കൂടുമല്ലോ. അത് ഞാൻ ചിലപ്പോൾ ഷോർട്സ് ആയിട്ടോ അല്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. ഞാൻ ഇന്ന് തന്നെ എന്തായാലും ഗോൾ കാർഡ് ഉണ്ടാക്കുന്നുണ്ട്. ഗോൾ കാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയ ഗോൾ കാർഡല്ല, ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് ഒരു ചെറിയ, അതായത് നമ്മളുടെ I D card, ആധാറിൻ്റെ ആധാർ കാർഡൊക്കെ ഇല്ലേ, അതിൻ്റെ വലുപ്പത്തിലുള്ള ജസ്റ്റ് ഒരു പേപ്പർ എടുക്കും. ആ പേപ്പർ എടുത്തിട്ട് ഇന്ന് ഇന്നത്തെ ഡേറ്റിൽ നിന്നൊരു മൂന്ന് മാസമോ ആറ് മാസത്തെയോ ഒരു ഡേറ്റ് ഇടും. ആ ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ നമ്മളുടെ ഗോൾ എന്താണോ ആ ഗോൾ ഇങ്ങനെ അച്ചീവ്, അതായത് ആ അത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ ഇങ്ങനെയുണ്ട്, ഇതാണ് എന്നുള്ള രീതിയിൽ പ്രസന്റ് ടെൻസിലായിരിക്കുമല്ലോ പറയുന്നത്. ആ രീതിയിലായിരിക്കും ആ ഗോൾ കാർഡ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോൾ കാർഡും ഉണ്ടാക്കും. അതായത് അന്ന് ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ നല്ല സന്തോഷത്തിൽ ജീവിക്കുന്നു. ഞാനിപ്പോൾ ജോലിയുടെ കാര്യത്തിൽ മുന്നുണ്ടാക്കിയിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I earn dash rupees per month consistently, അതായത് ആ I earn ഇത്ര രൂപ, നമുക്ക് എത്രയാണോ വിശ്വസിക്കാൻ പറ്റുന്നത് ആ രൂപ, ഡൂയിങ് what I love, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട എനിക്ക് പാഷനേറ്റ് ആയിട്ടുള്ള ഞാൻ പർപ്പസുമായിട്ട് അലൈൻ ചെയ്തിട്ടുള്ള ഒരു ജോലി ചെയ്തുകൊണ്ട് ഞാൻ പൈസ ഏൺ ചെയ്യുന്നു. ആളുകളെ സഹായിച്ചുകൊണ്ട് എന്നുള്ള വാക്ക്, ആളുകളെ സഹായിക്കുന്ന ഒരു ജോലി, അതുപോലെ അല്ലെങ്കിൽ ആളുകൾക്ക് സന്തോഷം, സമാധാനം, ഹെൽത്തൊക്കെ കൊടുക്കുന്ന ആളുകളെ സഹായിക്കുന്ന ഒരു എനിക്കിഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്തുകൊണ്ട് പൈസ ഏൺ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഉള്ള ഗോൾ കാർഡ് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് വെച്ചിട്ട് നിങ്ങളൊരു ഗോൾ കാർഡും കൂടി ഉണ്ടാക്കുക. അപ്പോൾ ഗോൾ കാർഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഈ ഗോൾ കാർഡ് വായിക്കണം. ഞാൻ ഈ ഗോൾ കാർഡ് എന്താ ചെയ്യണേന്ന് വെച്ചാൽ, നമ്മളുടെ വീട്ടിൽ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഈ ഗോൾ കാർഡിനെ ഇങ്ങനെ ലാമിനേറ്റ്, നമ്മൾ കടയിൽ കൊടുത്താൽ ലാമിനേറ്റ് ചെയ്ത് തരും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കടലാസിലാക്കും, കാരണം അത് ചീത്തയാവാതിരിക്കാൻ. അത് നമ്മളുടെ പേഴ്സിൽ വയ്ക്കാം, പുരുഷന്മാരാണെങ്കിൽ പോക്കറ്റിലിടാം. നമ്മൾ പുറത്തൊക്കെ ആധാർ കാർഡൊക്കെ ലാമിനേറ്റ് ചെയ്ത് തരുമല്ലോ, അതുപോലത്തെ സ്ഥലത്ത് കൊടുത്ത് ഇത് ലാമിനേറ്റ് ചെയ്ത് തരും. അപ്പോൾ ലാമിനേറ്റ് ചെയ്യുന്നതാണ് കുറച്ച് നല്ലത്. പിന്നെ നമുക്ക് ഫ്രീ ടൈമിലൊക്കെ ഇതെടുത്ത് നോക്കാം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് വായിക്കുമ്പോൾ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിൽ പോകും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നേടിയെടുക്കാനുള്ള സാഹചര്യവും ആളുകളൊക്കെ നമ്മളിലോട്ട് അട്രാക്ട് ചെയ്ത് വരും. ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്ക് ലൈഫിൽ അത് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തിട്ട് അതെടുത്ത് വായിച്ചു നോക്കാറുണ്ട്. ചിലപ്പോൾ വിഷൻ ബോർഡ് ഉണ്ടാക്കി വെക്കാറുണ്ട്. ചില സമയത്ത് വിഷൻ ബോർഡ് ഉണ്ടാക്കി വെക്കും, ചിലപ്പോൾ അഫർമേഷൻസ് പറയും, ചിലപ്പോൾ ഗോൾ. ഇന്ന് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ വീഡിയോൻ്റെ ഇത് കഴിയുമ്പോൾ ഞാൻ ഗോൾ കാർഡ് ഉണ്ടാക്കിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം അതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്പം നമുക്കിതൊന്നൊരു സമ്മറി പോലെ പറയാം. അതായത് ഇപ്പോൾ ജസ്റ്റ് ഒരു ഇമോഷൻസ്, നമുക്കൊരു നെഗറ്റീവ് ഇമോഷൻസ് അല്ലെങ്കിൽ സുഖകരമല്ലാത്തൊരു ഫീലിംഗ് വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടാത്ത ഫീലിങ്സിനെ നമ്മൾ നമ്മൾ ജസ്റ്റ് നമ്മളെന്നുള്ളൊരു വ്യക്തിനെ ആലോചിക്കുക. നമ്മളുടെ ശരീരത്തിലൊക്കെ നിറച്ചഴുക്കായി നമുക്ക് ഭയങ്കര ഒരു ഉഷാറില്ലാണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മളുടെ ശരീരം വെച്ചിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ എന്താണ്, നമ്മൾ വേഗം വന്ന് വെള്ളം നല്ലൊരു കുളി, നന്നായിട്ട് നമ്മളൊന്ന് കുളിക്കും. കുളിച്ച് കഴിയുമ്പോൾ നമ്മൾ അഴുക്കൊക്കെ പോയി നമ്മൾ പുതിയ ഡ്രസ്സ് ഇടും. അപ്പോൾ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആയിരിക്കുമല്ലോ. അതുപോലെ ഇതിപ്പോൾ നമ്മളുടെ മനസ്സിലാണ്. അപ്പോൾ മനസ്സിൽ വന്നപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, മനസ്സിലുള്ള അഴുക്കുകൾ കളയാനാണ് നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ് ഇമോഷൻസും നമ്മളൊരു പേപ്പറിലോട്ട് എഴുതി. അപ്പോൾ പേപ്പറിലോട്ട് എഴുതിയിട്ട് നമ്മൾ കത്തിച്ചു കളഞ്ഞു, വേണ്ടാത്ത സാധനങ്ങൾ നമ്മൾ കളഞ്ഞു. മൈൻഡിൻ്റെ ഒരു കുളിയാണ് നമ്മൾ നടത്തിയത്, മൈൻഡ് പ്യൂരിഫിക്കേഷൻ. ഇത് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ചെയ്തത് വൈകുന്നേര സമയത്താണ് ചെയ്തത്, കാരണം ഇപ്പോഴാണ് അങ്ങനെ തോന്നിയത്. അപ്പോൾ അങ്ങനെ റിലാക്സ്ഡ് ആയിരുന്നു, ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇരുന്ന് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ മൈൻഡ് നമ്മളുടെ ക്ലീനായി. മൈൻഡ് ക്ലീനായി കഴിഞ്ഞിട്ട് ആ അതിൽ നിന്ന് നമ്മൾ മനസ്സിൽ എന്തുകൊണ്ടാണ് എനിക്ക് പ്രശ്നം വന്നതെന്നുള്ളത് ആ എഴുത്തിൽ നിന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വീണ്ടും ഒരു പേപ്പർ എടുത്ത് എഴുതി. ഇനി ആ പേപ്പറിലെടുത്ത് എഴുതിയത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി വെച്ചു. നമ്മൾ എങ്ങനെ ചിന്തിക്കണം, നമ്മളിനി അഫർമേഷൻസ് പറയണോ, വിഷൻ ബോർഡ് ഉണ്ടാക്കണോ, ഗോൾ കാർഡ് ഉണ്ടാക്കണോ, എന്തൊക്കെ ആക്ഷൻസ് ഞാൻ എടുക്കണം. അപ്പോൾ ആ ആക്ഷൻസ് എഴുതി വെച്ചു. എന്നിട്ട് നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഗോൾ കാർഡ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വിഷൻ ബോർഡ് ഉണ്ടാക്കാം, അഫർമേഷൻസ് എഴുതി വെക്കാം. ഇനി അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതും കൊണ്ട് കഴിയാണ്. കഴിയുമ്പോൾ നമ്മളുടെ ഈ പ്രവൃത്തിയും ഇതോടുകൂടി കഴിഞ്ഞില്ല. നാളെ തുടങ്ങി നമ്മൾ എന്താ ചെയ്യണത്, ഇപ്പൊ ആക്ഷൻ പ്ലാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇതനുസരിച്ച് ചിലപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് meditation ചെയ്യുന്ന എഴുതിയിട്ടുണ്ടെങ്കിൽ meditation ചെയ്യണം.
എല്ലാ ദിവസവും രാവിലെയും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ കുറച്ച് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങൾ കിട്ടാൻ നമ്മൾ അഫർമേഷൻസ് ആണെങ്കിൽ ഈ അഫർമേഷൻസ് നമ്മൾ റീഡ് ചെയ്യണം. ഗ്രാറ്റിറ്റ്യൂഡ് ആണെങ്കിൽ അത് ചെയ്യണം. ഇനി വിഷ്വലൈസേഷൻ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ മനസ്സിൽ ആ നേടാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തിട്ട് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ അത് ചെയ്യും. നിങ്ങൾ എന്താണോ ആക്ഷൻ പ്ലാൻ എഴുതി വെച്ചിട്ടുള്ളത് ആ അത് മുഴുവനും ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളത് ചെയ്യണം. അപ്പോൾ നിങ്ങൾ സ്വയം അതൊരു തേർട്ടി ഡേ ചലഞ്ചോ നയൻറ്റി ഡേ ചലഞ്ചായിട്ട് എടുത്തിട്ട് ആ കണ്ടിന്യൂസ് ആയിട്ട് അത്രയും ദിവസം നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ലൈഫിലേക്ക് മാജിക്കലി ആ ഒരു കാര്യം നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഇത് നിങ്ങൾ ആരെങ്കിലും ഇത് എന്നോടൊപ്പം ചെയ്തവരുണ്ടെങ്കിൽ ചെയ്തു എന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളിത് ചെയ്ത് നോക്കി എന്നുള്ളതും നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് ഒന്ന് ഇടൂ. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ എനിക്ക് വീണ്ടും ഇതുപോലെ ഞാൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം ഒരു വീഡിയോ ചെയ്തിട്ട് ഇതുപോലെ ഇടാനായിട്ട് എനിക്കതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thanks for watching.